ത്രില്ലർ പോരാട്ടത്തിൽ ഇന്ത്യയെ ജയിപ്പിച്ച് ബോളർമാർ ദക്ഷിണാഫ്രിക്കയെ തകർത്ത് രണ്ടാം കിരീടം. ലോഹത്തിൽ തീർത്ത ട്വന്റി ട്വന്റി ലോകകപ്പിൽ മോഹത്താൽ മിനുക്കുപടി തീർത്ത് ഇന്ത്യ. സ്വന്തം മണ്ണിൽ കൈവിട്ടുപോയ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ സങ്കടം മറയ്ക്കാൻ ഇന്ത്യക്കിനി ട്വന്റി ട്വന്റി ലോകകപ്പിലെ ലോക കിരീടം. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. സ്കോർ ഇന്ത്യ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ്, ദക്ഷിണാഫ്രിക്ക ഇരുപത് ഓവറിൽ എട്ടിന് നൂറ്റി അറുപത്തൊൻപത്. തെളിഞ്ഞ ആകാശവും നിറഞ്ഞ ഗാലറിയുമായി പ്രസന്നമായ അന്തരീക്ഷത്തിൽ വിജയത്തിനു വേണ്ടി ഇന്ത്യ കാത്തിരുന്നത് അവസാന ഓവർ വരെ. ഹാർദിക് പാണ്ഡ്യയുടെ അഞ്ചാം പന്തിൽ കഗീസോ റബാദ പുറത്തായതോടെ തന്നെ ഗാലറിയിൽ ഇന്ത്യൻ ആരാധകരുടെ വിജയാഘോഷം തുടങ്ങിയിരുന്നു. അവസാന പന്തിൽ ദക്ഷിണാഫ്രിക്ക സിംഗിളിൽ ഒതുങ്ങിയതോടെ അത് മൈതാനത്തേക്കും പടർന്നു. കോഹ്ലി ത്രിവർണ്ണ നിറമാർന്ന ആകാശത്തേക്ക് വിരൽ ചൂണ്ടി. ഹാർദിക് നിലത്ത് മുട്ടുകുത്തി വിതുമ്പിയപ്പോൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വിജയ മൈതാനത്ത് സർവം മറന്നു കിടന്നു. ഉജ്ജ്വല ബോളിംഗിലൂടെ വിജയശില്പിയായ ജസ്പ്രീത് ബുംറ ഭാര്യയും കമന്റേറ്ററുമായ സഞ്ജന ഗണേശനെ കെട്ടിപ്പുണർന്നു. ഹെൻറിച്ച് ക്ലാസന്റെ നേതൃത്വത്തിൽ ശക്തമായി തിരിച്ചടിച്ച് ദക്ഷിണാഫ്രിക്ക കളിയിൽ മുൻതൂക്കം നേടിയ സമയത്ത് ആദ്യം ഇന്ത്യയുടെ രക്ഷകനായി അവതരിച്ചത് ഹാർദിക് പാണ്ഡ്യ. പതിനാറാം ഓവറിലെ ആദ്യ പന്തിൽ ഹാർദിക്കിന്റെ ഓഫ് സൈഡിന് പുറത്തുവന്ന പന്തിൽ ബാറ്റ് വീശിയ ക്ലാസന് പിഴച്ചു. ബാറ്റിലുരസിയ പന്ത് വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ കയ്യിൽ. മൗനമായിരുന്ന ഗാലറിയിൽ വീണ്ടും ആരവങ്ങൾ ഉയർന്നു തുടങ്ങി. അടുത്ത ഊഴം ബുംറയുടേത്. പതിനെട്ടാം ഓവറിൽ മാർക്കോ യാൻസന്റെ ബാറ്റിനും പാഡിനുമിടയിലൂടെ നൂർന്നു കയറിയ പന്ത് സ്റ്റമ്പിളക്കി. ഇന്ത്യക്കും വിജയത്തിനുമിടയിൽ പിന്നെ തടസ്സമായി ഉണ്ടായിരുന്നത് ഡേവിഡ് മില്ലർ. ഹാർദിക്കിന്റെ അവസാന ഓവറിലെ ആദ്യ പന്ത് മില്ലർ ലോങ് ഓഫിലേക്ക് തൂക്കി. സിക്സ് എന്നുറപ്പിച്ച പന്ത് ബൗണ്ടറിക്കരികെ ഉയർന്നു ചാടി തട്ടിയിട്ട് നിലത്ത് വീഴും മുൻപേ സൂര്യ കയ്യിലൊതുക്കി. ഇന്ത്യയുടെ വിജയസൂര്യൻ തെളിഞ്ഞ നിമിഷം. ഏതായാലും സിരകളിൽ ആവേശം പടർന്നു കയറിയ വിസ്മയ രാവാണ് കടന്നുപോയത്. ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ എക്കാലവും രേഖപ്പെടുത്തി വയ്ക്കുന്ന ഏറ്റവും സുന്ദരമായ സമ്മോഹനമായ ഒരു രാത്രിയാണ് ബാർബഡോസിൽ പിറവിയെടുത്തിരിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിൽ ഇന്ത്യയുടെ രണ്ടാം മുത്തം. രോഹിതും കോഹ്ലിയും കിരീടത്തിളക്കത്തിൽ ആനന്ദ നൃത്തമാടുകയാണ്. ഇന്ത്യക്കായി ലോക കിരീടം നേടിത്തന്ന ഇതിഹാസ നായകന്മാരുടെ പട്ടികയിലേക്ക് രോഹിത് ശർമ്മ എന്ന പേരും ആലോകനം ചെയ്യപ്പെടുന്നു. പ്രോട്ടീസ് വീണ്ടും നെഞ്ചുകീറി കരയുകയാണ്. ആദ്യം ലോകകപ്പ് ഫൈനലിൽ കിരീടം മോഹിച്ചെത്തിയ ഏഡൻ മാർക്രത്തിനും സംഘത്തിനും കണ്ണീരോടെ മടക്കം. ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊൻപത് റൺസേ നേടാനായുള്ളൂ. ഇന്ത്യക്ക് ഏഴ് റൺസ് വിജയം. മത്സരത്തിന്റെ അവസാനം സൂര്യകുമാറിന്റെ ക്യാച്ചിൽ ഇന്ത്യ ജീവൻ തിരികെ പിടിക്കുകയായിരുന്നു. ഡീകോക്കിന്റെയും ക്ലാസന്റെയും ഇന്നിംഗ്സുകളുടെ ബലത്തിൽ ദക്ഷിണാഫ്രിക്ക പൊരുതിയെങ്കിലും വിജയത്തിലെത്തിയില്ല.
ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തിയേഴ് റൺസ് വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ദക്ഷിണാഫ്രിക്ക തുടക്കം തന്നെ പതറി. ടീം സ്കോർ ഏഴിൽ നിൽക്കെ ഓപ്പണർ റീസ ഹെൻഡ്രിക്സിനെ നഷ്ടമായി. അഞ്ച് പന്തിൽ നിന്ന് നാല് റൺസ് മാത്രമെടുത്ത താരത്തെ ജസ്പ്രീത് ബുംറ ബോൾഡാക്കി. പിന്നാലെ നായകൻ എയ്ഡൻ മാർക്രവും മടങ്ങി. അർഷ്ദീപിന്റെ പന്തിൽ മാർക്രത്തെ വിക്കറ്റ് കീപ്പർ പന്ത് കയ്യിലൊതുക്കി. അഞ്ച് പന്തിൽ നിന്ന് നാല് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ദക്ഷിണാഫ്രിക്ക പന്ത്രണ്ട് രണ്ട് എന്ന നിലയിലേക്ക് വീണു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ഒന്നിച്ച ഡീകോക്കും ട്രിസ്റ്റൻ സ്റ്റബ്സും ദക്ഷിണാഫ്രിക്കയെ മുന്നോട്ട് നയിച്ചു. സ്പിന്നർമാരെ ശ്രദ്ധയോടെ നേരിട്ട ഇരുവരും ടീം സ്കോർ അൻപത് കടത്തി. വൈകാതെ കൂട്ടുകെട്ടും അൻപത് കടന്നു. എന്നാൽ എഴുപതിൽ നിൽക്കെ ഈ കൂട്ടുകെട്ട് പൊളിച്ച് അക്ഷർ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസെടുത്താണ് സ്റ്റബ്സ് മടങ്ങിയത്. പിന്നാലെ ഹെൻറിച്ച് ക്ലാസൻ ഇറങ്ങി. ക്ലാസനുമായി ചേർന്നാണ് ഡീകോക്ക് പിന്നീട് ഇന്നിംഗ്സ് പടുത്തുയർത്തിയത്. പത്ത് ഓവറിൽ ദക്ഷിണാഫ്രിക്ക മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തൊന്ന് റൺസ് എന്ന നിലയിലായിരുന്നു. ക്ലാസനും ട്രാക്കിലായതോടെ പ്രോട്ടീസ് സ്കോർ പന്ത്രണ്ടാം ഓവറിൽ നൂറ് കടന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കായി ഒരു ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമായും ഡീകോക്ക് മാറി. എന്നാൽ ഡീകോക്കിനെ പുറത്താക്കി ഇന്ത്യക്ക് നിർണായകമായ ബ്രേക്ക് ത്രൂ നൽകാൻ അർഷ്ദീപിനായി. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയൊൻപത് റൺസാണ് ഡീകോക്കിന്റെ സമ്പാദ്യം. പ്രോട്ടീസ് നൂറ്റിയാറ് നാല് എന്ന നിലയിൽ. എന്നാൽ ക്ലാസനും മില്ലറും അടിച്ചു തകർക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ ആശങ്കയിലായി. വെടിക്കെട്ടോടെ ഇരുവരും ചേർന്ന് പതിനഞ്ച് ഓവറിൽ ടീമിനെ നൂറ്റി നാൽപ്പത്തിയേഴിലെത്തിച്ചു. പിന്നെ കാര്യമായ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. പതിനേഴാം ഓവറിൽ ക്ലാസനെ ഹാർദിക് പാണ്ഡ്യ പുറത്താക്കിയത് ഇന്ത്യക്ക് നേരിയ പ്രതീക്ഷ നൽകി. ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് അൻപത്തിരണ്ട് റൺസ് എടുത്താണ് താരം മടങ്ങിയത്. മൂന്ന് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസായി ലക്ഷ്യം. അടുത്ത ഓവറിൽ ബുംറ യാൻസന്റെ വിക്കറ്റ് എടുത്തു. പിന്നാലെ രണ്ടാം ഓവറിൽ ഇരുപത് റൺസ് ലക്ഷ്യം. അർഷ്ദീപിന്റെ ഓവറിൽ നാല് റൺസ് മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നേടാനായത്. അതോടെ അവസാന ഓവറിൽ പതിനാറ് റൺസ് ലക്ഷ്യം. ഹാർദിക് എറിഞ്ഞ ഓവറിലെ ആദ്യ പന്തിൽ മില്ലർ മടങ്ങി. സൂര്യകുമാറിന്റെ സൂപ്പർ ക്യാച്ചിൽ കളി മാറി. ഒടുക്കം എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊൻപത് റൺസിന് ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. ഇന്ത്യക്ക് ടി ട്വന്റി ലോകകപ്പ് കിരീടം. ഏതായാലും ഇന്ത്യക്കായി ഹാർദിക് പാണ്ഡ്യ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ ബുംറയും അർഷ്ദീപും രണ്ട് വീതം വിക്കറ്റെടുത്തു. നേരത്തെ നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ നൂറ്റി എഴുപത്തി ആറ് റൺസ് എടുത്തു. കോഹ്ലിയുടെയും അക്ഷർ പട്ടേലിന്റെയും ഇന്നിംഗ്സുകളാണ് ഇന്ത്യക്ക് തുണയായത്. മൂന്നാം വിക്കറ്റിൽ എഴുപത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയത്. ടൂർണമെന്റിൽ ഇന്നുവരെ നിരാശപ്പെടുത്തിയ കോഹ്ലി കലാശപ്പോരിൽ ക്ലാസ് ഇന്നിംഗ്സുമായി നിറഞ്ഞു നിന്നു. ബാർബഡോസിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗാണ് തിരഞ്ഞെടുത്തത്. പതിവ് പോലെ വിരാട് കോഹ്ലിയും നായകൻ രോഹിത് ശർമ്മയും മൈതാനത്തിറങ്ങി. മാർക്കോ യാൻസൺ എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ ഇന്ത്യ ആക്രമിച്ചു കളിച്ചു. ആദ്യ ഓവറിൽ പതിനഞ്ച് റൺസാണ് ഇന്ത്യ നേടിയത്. ഓവറിൽ കോഹ്ലി മൂന്ന് ഫോറുകൾ നേടി. ഇന്ത്യയുടെ നയം വ്യക്തമായിരുന്നു. എന്നാൽ പേസർമാരെ പ്രഹരിക്കുകയെന്ന തന്ത്രത്തിന് ദക്ഷിണാഫ്രിക്കൻ നായകൻ മാർക്രം മറുതന്ത്രമൊതുക്കി. രണ്ടാം ഓവറിൽ തന്നെ സ്പിന്നർ കേശവ് മഹാരാജിനെ പന്തേൽപ്പിച്ചു. അത് മഹാരാജ് ഭംഗിയായി നടപ്പിലാക്കുകയും ചെയ്തു. ആ ഓവറിൽ രണ്ട് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. നാലാം പന്തിൽ രോഹിത് പുറത്തായി. അഞ്ചാം പന്തിൽ നിന്ന് ഒൻപത് റൺസ് എടുത്ത രോഹിത് ക്ലാസന്റെ കൈകളിലൊതുങ്ങി. പിന്നാലെ പന്ത് മടങ്ങിയതോടെ ഇന്ത്യ പകച്ചു.
ഓവറിലെ അവസാന പന്തിൽ ഷോട്ടിന് ശ്രമിച്ച പന്തിന് പിഴച്ചു. മുകളിലോട്ടുയർന്ന പന്ത് വിക്കറ്റ് കീപ്പർ ഡീകോക്ക് കയ്യിലാക്കി. ഇന്ത്യ ഇരുപത്തിമൂന്ന് രണ്ട് എന്ന നിലയിലായി. സൂര്യകുമാർ യാദവും കോഹ്ലിയും പതിയെ സ്കോർ ഉയർത്താൻ ആരംഭിച്ചു. എന്നാൽ സൂര്യകുമാറിനും അധികനേരം പിടിച്ചു നിൽക്കാനാവാതെ വന്നു. റബാദ എറിഞ്ഞ അഞ്ചാം ഓവറിൽ കൂറ്റനടിക്ക് ശ്രമിച്ച സൂര്യകുമാറിന് പിഴച്ചു. ഹെൻറിച്ച് ക്ലാസൻ കിടിലൻ ക്യാച്ചിലൂടെ സൂര്യകുമാറിനെ മടക്കിയതോടെ ഇന്ത്യ മുപ്പത്തിനാല് മൂന്ന് എന്ന നിലയിലായി. എന്നാൽ വിക്കറ്റുകൾ വീഴുമ്പോഴും ശ്രദ്ധയോടെ ബാറ്റേന്തി കോഹ്ലി ഇന്ത്യയെ കരകയറ്റാൻ തുടങ്ങി. പിന്നീട് അക്ഷർ പട്ടേലാണ് ക്രീസിലിറങ്ങിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തഞ്ച് റൺസ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. എട്ടാം ഓവറിൽ അൻപത് കടത്തിയ ഇരുവരും പിന്നാലെ സ്കോറിങ്ങിന് വേഗത കൂട്ടി. അക്ഷർ പട്ടേൽ മാർക്കത്രയെയും മഹാരാജിനെയും അതിർത്തി കടത്തി. കോഹ്ലി ആങ്കർ റോളിലേക്ക് തിരിഞ്ഞതോടെ മത്സരത്തിലേക്ക് ഇന്ത്യ സുന്ദരമായി തിരിച്ചുവന്നു. പത്ത് ഓവർ അവസാനിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ടീം എഴുപത്തഞ്ച് റൺസിലെത്തി. നാലാം വിക്കറ്റിൽ കോഹ്ലിയും അക്ഷറും ചേർന്ന് പ്രോട്ടീസ് സംഘം ഒരുക്കിവെച്ച തന്ത്രങ്ങളെ വിദഗ്ധമായി പൊളിച്ചെഴുതി. ദക്ഷിണാഫ്രിക്കൻ ബോളർമാർ മാറി മാറി പന്തെറിഞ്ഞിട്ടും ഇരുവരും പിടികൊടുത്തില്ല. ക്രീസിൽ നിലയുറപ്പിച്ച് ബാറ്റ് ഏന്തിയതോടെ മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് അൻപത് റൺസ് കടന്നു. വൈകാതെ പതിനാലാം ഓവറിൽ ഇന്ത്യൻ സ്കോർ നൂറും കടന്നു. റബാദ എറിഞ്ഞ ഓവറിലെ ആദ്യ പന്ത് സിക്സർ അടിച്ചാണ് അക്ഷർ ടീമിനെ നൂറ് കടത്തിയത്. എന്നാൽ ഓവറിലെ മൂന്നാം പന്തിൽ അക്ഷർ റണ്ണൌട്ടായി മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. അനാവശ്യ റണ്ണിന് ശ്രമിച്ച അക്ഷറിനെ കിടിലൻ ത്രോയിലൂടെ ദക്ഷിണാഫ്രിക്കൻ wicket keeper Quinton de Kock കൂടാരം കയറ്റി. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് ഒരു ഫോറിന്റെയും നാല് സിക്സറുകളുടെയും അകമ്പടിയോടെ നാൽപ്പത്തിയേഴ് റൺസെടുത്താണ് താരം മടങ്ങിയത്. പിന്നാലെ ഇറങ്ങിയ ശിവം ദുബെയും വെടിക്കെട്ടോടെ സ്കോർ ഉയർത്തി. കോഹ്ലി അർദ്ധ സെഞ്ചുറി തികയ്ക്കുകയും ചെയ്തു. പതിനേഴ് ഓവറിൽ നൂറ്റി മുപ്പത്തിനാല് നാല് എന്ന നിലയിലെത്തി. പതിനെട്ടാം ഓവറിൽ കോഹ്ലിയുടെ സിക്സും ഫോറുമടക്കം ടീം പതിനാറ് റൺസ് എടുത്തു. പതിനെട്ടാം ഓവറിൽ നൂറ്റി അൻപത് റൺസ്. പത്തൊൻപതാം ഓവറിലും യാൻസനെ അടിച്ചു പറത്തിയ കോഹ്ലി സ്കോർ ഉയർത്തി. അഞ്ചാം പന്തിൽ കോഹ്ലി പുറത്തായി. അൻപത്തൊൻപതാം പന്തിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സറുമടക്കം എഴുപത്തിയാറ് റൺസാണ് കോഹ്ലി എടുത്തത്. ഒടുക്കം നിശ്ചിത ഇരുപത് ഓവറിൽ ഇന്ത്യ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് റൺസ് എടുത്തു. ശിവം ദുബെ പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ് എടുത്തു. രവീന്ദ്ര ജഡേജ രണ്ട് റൺസ് എടുത്ത് പുറത്തായി. ഹാർദിക് പാണ്ഡ്യ പുറത്താവാതെ നിന്നു. കേശവ് മഹാരാജും ആന്റിച്ച് നോർക്കിയും രണ്ടു വീതം വിക്കറ്റ് വീഴ്ത്തി. ഏതായാലും മലയാളി ടീമിലുണ്ടോ കിരീടം ഉറപ്പ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. സുനിൽ വാൽസനും ശ്രീശാന്തിനും ശേഷം കപ്പുയർത്തിയിരിക്കുകയാണ് സഞ്ജു സാംസണും. പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ മറ്റൊരു ടി ട്വന്റി ലോകകപ്പിൽ മുത്തമിടുമ്പോൾ മലയാളി സാന്നിധ്യമുണ്ട്. മുൻപ് ശ്രീശാന്ത് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതാ സഞ്ജു സാംസണാണെന്ന് മാത്രം.